Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട SPC കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും പ്രിലിംസ് എക്സാം കഴിഞ്ഞ് അടുത്ത മെയിൻ എക്സാമിന് തയ്യാറെടുക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ പ്രിലിംസ് എക്സാമിന് ആർക്കൊക്കെയാണ് കിട്ടുക, പ്രിലിംസ് പാസ്സായാൽ നിങ്ങൾക്ക് SPC കിട്ടുമോ എന്നുള്ള നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പൊതുവായ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുക. ഓക്കെ, ഞാനിത് തൂക്കി എന്ന ഒരു കമൻറ്റിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് പ്രചോദനം ഉണ്ടായത്. കൂട്ടുകാരെ, ഒരു കാര്യം അറിയുക, ഒരു സ്കൂളിൽ 22 പെൺകുട്ടികളും 22 ആൺകുട്ടികളും അടങ്ങുന്ന ഒരു SPC ടീമാണ് ഓരോ വർഷവും എടുക്കുന്നത്. ഈ 22 ഗേൾസിനെയും 22 ബോയ്സിനെയും സെലക്ട് ചെയ്യുന്നതിനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. കൂട്ടുകാർക്കറിയാം, SPCയിൽ ചേരാൻ താല്പര്യമുള്ളവരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ തന്നെ എത്ര കുട്ടികളാണ് അപേക്ഷ കൊടുക്കുന്നതെന്ന്. അപ്പോൾ 100-ലധികം കുട്ടികൾ പ്രിലിംസ് എക്സാം ഓരോ സ്കൂളിലും എഴുതാറുണ്ട്. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികളുടെ ഒരു റാങ്ക് ലിസ്റ്റാണ് ആദ്യം പ്രസിദ്ധീകരിക്കുക. 22 കുട്ടികളെയാണ് എടുക്കേണ്ടതെങ്കിൽ ഒരു 50-ൽ താഴെ കുട്ടികൾ ഉൾപ്പെടുന്ന ഒരു റാങ്ക് ലിസ്റ്റാണ് ആദ്യം സ്കൂളിലിടുക. അതായത് 50-ൽ താഴെ പെൺകുട്ടികളെയും 50-ൽ താഴെ ആൺകുട്ടികളുടെയും ഒരു റാങ്ക് ലിസ്റ്റ് ആദ്യം പ്രസിദ്ധീകരിക്കും. അതിനുശേഷം റാങ്ക് ലിസ്റ്റിൽ വന്ന കുട്ടികളുടെ മെയിൻ എക്സാം നടത്തും. മെയിൻ എക്സാം നടത്തി അവരുടെയും റാങ്ക് ലിസ്റ്റ് അവരുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്തു വയ്ക്കുന്നതാണ്. പക്ഷേ പ്രിലിംസ് പാസ്സായി അതിൽ എനിക്ക് ഒന്നാം റാങ്കുണ്ട് അല്ലെങ്കിൽ എനിക്ക് രണ്ടാം റാങ്കുണ്ട്, അതുപോലെ മെയിൻ എക്സാമിലും എനിക്ക് ഫസ്റ്റ് റാങ്കുണ്ട് എന്ന് കരുതിയിട്ട് SPCക്ക് അഡ്മിഷൻ കിട്ടണമെന്നില്ല. കാരണം SPC നേടണമെങ്കിൽ ഫിസിക്കൽ നിർബന്ധമായും പാസ്സായിരിക്കണം. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഫിസിക്കലിൻ്റെ എണ്ണത്തിന് ആനുപാതികമായി നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് SPCയിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് കൂട്ടുകാരെല്ലാവരും അറിയുക. അപ്പോൾ SPCയുടെ ഫിസിക്കലിന് പാസ്സാകണമെങ്കിൽ അല്ലെങ്കിൽ SPCയുടെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യത്തെ കടമ്പയായ പ്രിലിംസും മെയിൻ എക്സാമും പാസ്സാവേണ്ടതുണ്ട്. അപ്പോൾ പ്രിലിംസ് കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് ഇടുകയും തുടർന്ന് മെയിൻ എക്സാം നടത്തി റാങ്ക് ലിസ്റ്റ് ഇടുകയും ചെയ്യും. അപ്പോൾ പ്രിലിംസ് എഴുതുന്ന എല്ലാ കുട്ടികളുടെയും ലിസ്റ്റ് മെയിൻ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തില്ല. അതായത് മെയിൻ എക്സാം നടത്തി അതിൽ നിന്ന് പാസ്സാവുന്ന 10-30ഓളം അല്ലെങ്കിൽ 35ഓളം കുട്ടികളുടെ മെയിൻ ലിസ്റ്റായിരിക്കും ആദ്യം പ്രസിദ്ധീകരിക്കുക. ഈ 35 കുട്ടികളിൽ നിന്നാണ് ഫിസിക്കലും നടത്തി SPCയിലേക്ക് അഡ്മിഷൻ നൽകുന്നത്. കൂട്ടുകാർക്ക് പറയുന്ന കാര്യം മനസ്സിലാവുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യം മെയിൻ എക്സാം കടക്കുക, ആ റാങ്ക് ലിസ്റ്റിൽ വന്നതിന് ശേഷം ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. SPC കിട്ടിയില്ല എന്ന് വിചാരിച്ച് കൂട്ടുകാർ വിഷമിക്കരുത്. നിങ്ങളുടെ സ്കൂളുകളിൽ തന്നെ മറ്റ് ക്ലബ്ബുകൾ ഉണ്ടാവും, അതിലേക്ക് കൂടി ജോയിൻ ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക.
SPC, NCC, scouts, guides, JRC, little kites ഇങ്ങനെ തുടങ്ങി ഒരുപാട് ക്ലബ്ബുകൾ അല്ലെങ്കിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ നടത്തുന്നതാണ്. എല്ലാ കുട്ടികളും ഏതിലെങ്കിലും ജോയിൻ ചെയ്യുക. എനിക്കറിയാം SPCയെ വളരെയധികം സ്നേഹിക്കുന്ന കുട്ടികളാണ്, അല്ലെങ്കിൽ ആ പോലീസ് വേഷത്തെ വളരെയധികം സ്നേഹിക്കുന്ന കുട്ടികളാണ് SPCയിൽ ചേരാനുള്ള അമിതമായ ആഗ്രഹത്തോടു കൂടി വരുന്നത്. അപ്പോൾ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതിനൊരു പരിമിതി ഉണ്ട് എന്ന് എല്ലാ കൂട്ടുകാരും മനസ്സിലാക്കുക. നമുക്കൊരു തവണ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിച്ച് ഇരിക്കാതെ അടുത്ത തലത്തിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഏറെ സ്നേഹിക്കുന്ന SPCയെ ഏറെ സ്നേഹിക്കുന്ന എല്ലാ മക്കൾക്കും SPCയിൽ അഡ്മിഷൻ കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും കിട്ടട്ടെ എന്ന് പറയുമ്പോഴും നമുക്കറിയാം ഒരു സ്കൂളിൽ നിന്നും അതിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന കുട്ടികളുടെ എണ്ണം അത് പരിമിതമാണ്. 22 പെൺകുട്ടികൾക്കും 22 ആൺകുട്ടികൾക്കും മാത്രമാണ് ഓരോ വർഷവും അതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ 22 പേരിൽ ഒരാളാകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ മെയിൻ എക്സാമിന് സഹായകമാകുന്ന വീഡിയോസുമായിട്ട് ഞാൻ ഉടൻ തന്നെ എത്തുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫിസിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ചാനലിൽ NCCയോ SPCയോ JRCയോ ലിറ്റിൽ കൈറ്റ്സോ സ്കൗട്ട്സോ ഗൈഡ്സോ മാത്രമല്ല അപ്ലോഡ് ചെയ്യുന്നത്, നിങ്ങളുടെ പാഠപുസ്തകം, ഹിന്ദി പാഠപുസ്തകത്തിൻ്റെ വിശകലനങ്ങൾ കൂടി അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ SPC കഴിഞ്ഞതിന് ശേഷവും ഈ ചാനൽ സന്ദർശിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.